ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ഭൂരിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം നമ്മൾ സാധാരണ ഗോതമ്പ് പൊടി അതുപോലെ തന്നെ മൈദപ്പൊടിയൊക്കെയാണ് നമ്മൾ ഭൂരി ഉണ്ടാക്കാൻ ഉപയോഗിക്കാറ്. പക്ഷേ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കടലപ്പരിപ്പ് വെച്ചാണ്. നമ്മൾ പരിപ്പോടൊക്കെ ഉണ്ടാക്കുന്ന ആ കടലപ്പരിപ്പ് വെച്ചാണ് ഇന്നത്തെ ഭൂരി ഞാൻ തയ്യാറാക്കുന്നത്. നല്ല വെറൈറ്റി ടേസ്റ്റാണ്. ഇതുപോലെ തന്നെ നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് കറീൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും നമുക്ക് നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമുക്ക് കഴിക്കാം. അപ്പം നമുക്ക് ഈ പിന്നെ ഭൂരി ഉണ്ടാക്കുന്നതിനോടൊപ്പം ഞാനിതിലേക്കുള്ള ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു റൈത്തയും കൂടി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും നല്ല കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ ഡിന്നറൊക്കെ ആയിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം നമ്മുടെ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ പൂരി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആൻഡ് ക്രിസ്പി ആയിട്ടുള്ള ഈ ഭൂരി റെഡിയാക്കുന്നതിന് വേണ്ടി മെയിനായിട്ട് വേണ്ടത് കടലപ്പരിപ്പ് തന്നെയാണ്. അപ്പോൾ കടലപ്പരിപ്പ് ഞാൻ ഒരു അര കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ പരിപ്പോടെയൊക്കെ ഉണ്ടാക്കുന്ന കടലപ്പരിപ്പുണ്ടല്ലോ, അതാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് മൂന്നോ നാലോ പ്രാവശ്യം നല്ല പോലെ തന്നെ ഒന്ന് കഴുകി എടുത്തിട്ട് വരാം. അപ്പം ഞാനങ്ങനെ കടലപ്പരിപ്പൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കണം കുതിർക്കാൻ വേണ്ടിയിട്ട്. ഒരു നാല് മണിക്കൂറോളം നമുക്കിതൊന്ന് കുതിർത്തിട്ട് വരാം. അപ്പോൾ നാല് മണിക്കൂറിന് ശേഷമാണ് കേട്ടോ ഞാൻ തുറന്ന് നോക്കിയിട്ടുള്ളത്. ഇപ്പം നമ്മുടെ കടലപ്പരിപ്പൊക്കെ നല്ല പോലെ തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ നോക്കിയാൽ തന്നെ നമുക്ക് കറക്റ്റായിട്ടുള്ള ഇതാണ് കിട്ടുന്നത്. അപ്പോൾ എന്നിട്ട് അതിലെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്കിതൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാർ എടുത്തിട്ട് നമുക്ക് ഈ കടലപ്പരിപ്പ് കുതിർത്തിയത് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പൂരിയാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു രണ്ട് ചെറിയ പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് പെരുംജീരകമാണ്. അതൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ജീരകം ഒരു അര ടീസ്പൂണും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ആറ് കുരുമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ടുള്ള കുരുമുളക് ചേർക്കണം. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ഉണക്കമുളക് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കായം, കട്ടക്കായ ആയതുകൊണ്ട് ഒരു ചെറിയ പീസ് കായം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെള്ളം കൂടി വെച്ച് നല്ല പോലെ തന്നെ ഫൈൻ പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഈ ഉണക്കമുളക് ചേർക്കുന്ന വീഡിയോ മിസ്സായിട്ടുണ്ട്. അതുപോലെ തന്നെ കായം ഞാൻ ചേർക്കുന്നൊന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ അതൊക്കെ ചേർക്കണം, എന്നാലേ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി അരച്ചെടുത്തിട്ടുള്ളത് നമ്മുടെ കടലപ്പരിപ്പ് ഞാനൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മാവൊക്കെ കുഴച്ചെടുക്കുന്നതിനനുസരിച്ചിട്ടുള്ള ഒരു വലിയ പാത്രം തന്നെ എടുക്കുക. അപ്പോൾ ഞാനിതിലേക്ക് പിന്നെ ഉണക്കമുളകും അതുപോലെ തന്നെ കായൊക്കെ ചേർത്ത വീഡിയോ മിസ്സായതാണ് കേട്ടോ. നിങ്ങളൊക്കെ അതൊക്കെ ചേർക്കണം.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലയും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഗരം മസാല ഒരു കാൽ ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഈ മസാലയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ഭൂരി കഴിക്കാൻ. നമുക്ക് പ്രത്യേകിച്ച് കറീൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നല്ല പോലെ തന്നെ എല്ലാ ഭാഗത്തും നമ്മുടെ മസാല അതുപോലെ തന്നെ കടലപ്പരിപ്പ് ഈ പേസ്റ്റൊക്കെ പാടെ നല്ല പോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മസാലയൊക്കെ ഉണ്ടായാലും നമുക്ക് അത്ര ടേസ്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് റവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വറുത്ത റവയാണ് മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് റവ. അപ്പോൾ നമ്മുടെ റവയൊക്കെ ചേർക്കുന്ന സമയത്ത് നമുക്ക് ഒട്ടും എണ്ണ കുടിക്കാത്ത ഭൂരിയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഭൂരിയായിരിക്കും കേട്ടോ. ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഓയിലും കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കസ്തൂരി മേത്തി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കസ്തൂരി മേത്തി പറയുമ്പോൾ നമുക്ക് ഉലുവാച്ചീര ഉണ്ടല്ലോ, അത് ഉണക്കി പൊടിച്ചതാണ്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും നമുക്ക് എത്തുന്ന വിധം നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ല വെറൈറ്റി ടേസ്റ്റൊക്കെ പിന്നെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ പിന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ മാവൊക്കെ നല്ല പോലെ തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കണം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റോളം ഞാനിതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. അതിലെ റവയൊക്കെ നമുക്ക് നല്ല പോലെ തന്നെ വെള്ളമൊക്കെ നല്ല പോലെ തന്നെ വലിച്ചെടുക്കും. അഞ്ച് മിനിറ്റിന് ശേഷം ഞാനൊന്ന് തുറന്നു നോക്കിയപ്പോൾ നല്ല കുറച്ച് ഡ്രൈ ആയി വന്നിട്ടുണ്ട് നമ്മുടെ മാവ് റവയൊക്കെ ചേർത്ത് കൊണ്ട് തന്നെ. ഇനി ഇതിലേക്ക് വേണ്ടത് അര കപ്പ് ഗോതമ്പ് പൊടിയാണ്. അത് നമുക്ക് കുറച്ച് കുറച്ചായിട്ടൊന്ന് ചേർത്തിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കുക. അപ്പോൾ മുഴുവനായിട്ട് പെട്ടെന്ന് ഇട്ട് കൊടുക്കരുത് കേട്ടോ. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് ഈ മാവ് കുഴച്ചെടുക്കണം. അപ്പോൾ നല്ല ഹെൽത്തി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഗോതമ്പ് പൊടി തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ഞാൻ മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണയും കൂടി നമുക്ക് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. നമ്മുടെ ഈ മാവ് ഡ്രൈ ആയി പോകും ഇല്ലെങ്കിൽ. എല്ലാ ഭാഗത്തും ഓയിലൊന്ന് തേച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റോളം ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കോട്ടൻ്റെ ഒരു ക്ലോത്ത് വെച്ചിട്ടാണ് കേട്ടോ അടച്ചു വെക്കുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മുടെ ഈ മാവൊന്നും ഡ്രൈ ആയി പോയില്ല. എന്നിട്ടൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു റൈത്തയും കൂടി ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് നല്ല കട്ട തൈരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പഞ്ചസാര ഒരു അര ടീസ്പൂണും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മളിതൊക്കെ ചേർക്കുന്ന സമയത്ത്. പഞ്ചസാരയൊന്നും ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്, ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് വിസ്ക് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മൾ ഈ തൈരൊക്കെ കട്ടയൊന്നും ഇല്ലാതെ തന്നെ മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഒരു രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നമുക്കൊന്ന് വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പം നല്ല സ്പെഷ്യൽ ആയിട്ടുള്ള റൈത്തയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഈ ഭൂരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ആയതിനു ശേഷം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് ചാറ്റ് മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചാറ്റ് മസാല നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ചേർക്കുന്ന സമയത്ത്. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ചെറുതായിട്ട് അരിഞ്ഞ മല്ലിയിലയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയിലൊക്കെ ചേർക്കുന്ന സമയത്ത് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കടുകൊക്കെ ഒന്ന് വറുത്തിടണം. അപ്പോൾ അതിന് വേണ്ടി ഒരു കുറച്ച് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം, ഒരു അര ടീസ്പൂണ് കടുകും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ തൈരിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റൈത്തയാണ്. അപ്പോൾ ഈ ഭൂരിക്ക് ഇത് മസ്റ്റായിട്ട് ഉണ്ടാക്കണം കേട്ടോ, എന്നാലേ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മൾ കറിൻ്റെ കൂടെ ഒന്നും കൂട്ടിയാൽ അത്ര ടേസ്റ്റ് ആണില്ല. ഞാൻ ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു, ഈ റൈത്ത ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കുട്ടികളൊക്കെ ഈ റൈത്ത ഉണ്ടോ കൂട്ടിയത്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള റൈത്തയാണ്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. അതുപോലെ തന്നെ നമുക്ക് ഭൂരിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ മാവ് നല്ല പോലെ തന്നെ വീണ്ടും ഒന്ന് കുഴച്ചതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റാം കേട്ടോ. നമ്മൾ ഭൂരിക്ക് എത്രയാണോ നമ്മൾ പിന്നെ ബോൾസ് അതിൻ്റെ വലിപ്പത്തിൽ നമുക്കൊന്ന് ഉരുട്ടിയെടുക്കണം. അപ്പം ഞാനിവിടെ പ്രസ്സിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഭൂരി പരത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ പത്തിരിക്കോൽ വെച്ചിട്ട് വേണമെങ്കിലും പരത്തിയെടുക്കാം. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ഭൂരി ഉണ്ടാക്കാം. പക്ഷേ എങ്ങനെ കാണും നിങ്ങൾ വിചാരിക്കും കുറച്ച് പിന്നെ ഭയങ്കര റിസ്ക് ആണെന്ന് ഭൂരി ഉണ്ടാക്കുക. പക്ഷേ നല്ല എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായി തോന്നും, പക്ഷേ എളുപ്പമാണ് ഉണ്ടാക്കാൻ. ഇതുപോലെ തന്നെ ഈ റൈത്തയും കൂടി ആകുമ്പോൾ നമുക്ക് ഈസി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനങ്ങനെ കണ്ടില്ലേ ഭൂരിയൊക്കെ പിന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഞാൻ പ്രസ്സിൽ വെച്ചിട്ടാണ് കേട്ടോ അമർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ കനത്തിൽ വേണം കേട്ടോ നമുക്ക് ഭൂരി റെഡിയാക്കാൻ. അപ്പോൾ ഞാൻ ഭൂരി പരത്തുന്ന സമയത്ത് തന്നെ ഞാൻ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നല്ല ചൂടായതിനു ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമുക്ക് ഈ ഭൂരി റെഡിയാക്കാൻ. നല്ല പൊങ്ങി വന്നിട്ടുണ്ട് നമ്മുടെ ഭൂരി, ഒട്ടും തന്നെ എണ്ണ കുടിക്കൂല കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമ്മുടെ ഭൂരി കിട്ടും. അതുപോലെ തന്നെ എത്ര സമയം വെച്ചാലും നമുക്ക് ഭൂരി അതുപോലെ തന്നെ ഉണ്ടാവും. നല്ല ബോൾസ് മാതിരി തന്നെ ഉണ്ട് നമ്മുടെ ഭൂരി. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് റെഡി ആയി കിട്ടും കേട്ടോ. നല്ല എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാം. ഇപ്പോൾ കണ്ടില്ലേ നല്ല പോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് നമ്മുടെ ഭൂരി.
അപ്പോൾ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള ഭൂരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് തയ്യാറാക്കാം കേട്ടോ. നമ്മുടെ ഭൂരി ഇതുപോലെ തന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ നമ്മളിത് തയ്യാറാക്കുമ്പോൾ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഭൂരിയുടെ കളറൊക്കെ മാറും. അപ്പോൾ ഈ കളറിൽ വേണ്ട നമുക്ക് ഭൂരി റെഡിയായി കിട്ടാൻ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ടേസ്റ്റാണ് നമ്മുടെ ഈ ഭൂരിക്ക്. കടലപ്പരിപ്പൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇനി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. ഇനി അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. ഇന്നും ഒരേപോലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാതെ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് അപ്പോൾ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഭൂരിയൊക്കെ ഞാൻ ഫുള്ളായിട്ട് ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഭൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കടലപ്പരിപ്പുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും റെഡിയാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്.
നമ്മളിതിൽ കടലപ്പരിപ്പും അതുപോലെ തന്നെ റവയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ളതുപോലെ തന്നെ ഒട്ടും എണ്ണ കുടിക്കാത്ത ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഭൂരിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇനി എല്ലാവരും ഭൂരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലത്തെ ഭൂരി ഒന്ന് തയ്യാറാക്കി നോക്കുകൊണ്ട് എന്നും ഒരേപോലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാതെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് തയ്യാറാക്കി നോക്കൂ. തീർച്ചയായിട്ടും ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഭൂരി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.